Hi guys, welcome to Kutty story. മണ്ണിനടിയിലെ പിരമിഡിന്റെ രഹസ്യം. 2019 അവസാനമാണ് പെറുവിലെ വടക്കൻ പ്രവിശ്യയായ കാസ്മയിൽ പുരാവസ്തു ഗവേഷകർ ഒരു ഉഗ്രൻ കണ്ടെത്തൽ നടത്തിയത്. ഒരു സ്റ്റെപ്പ് പിരമിഡായിരുന്നു സംഭവം. പേരുപോലെ തന്നെ പടികളായി കാണപ്പെടുന്നതാണ് സ്റ്റെപ്പ് പിരമിഡ്. ഈജിപ്തിലേതുപോലെ ചെരിവുള്ളതല്ലെന്ന് ചുരുക്കം. തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിരകളോട് ചേർന്ന് ഒട്ടേറെ നാഗരികതകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പെറുവിലും അത്തരത്തിൽ രൂപപ്പെട്ടതാണ് സെഷിൻ സംസ്കാരം. ഏകദേശം 5000 വർഷം പഴക്കമുള്ളതാണിത്. അത്ര തന്നെ പഴക്കമുണ്ട് ഗവേഷകർ കണ്ടെത്തിയ പിരമിഡിനും. അതിനാൽ തന്നെ സെഷിൻ വിഭാഗക്കാരെപ്പറ്റി കൂടുതലായി പഠിക്കാൻ പിരമിഡും പരിസര പ്രദേശവും സഹായിക്കുമെന്നാണ് കരുതുന്നത്. പെറുവിലെ ഏറ്റവും നിഗൂഢ സ്വഭാവമുള്ള വിഭാഗക്കാരായിരുന്നു സെഷിൻ. ആൻഡീസിലെ ആദ്യകാല സംസ്കാരങ്ങളിലൊന്നിന്റെ ഭാഗമായ ഇവരെക്കുറിച്ച് ഇന്നും ചരിത്രകാരന്മാർക്ക് കാര്യമായ അറിവൊന്നുമില്ല. പക്ഷേ പിരമിഡിൽ നിന്നുള്ള വിവരം വിശദമാക്കുന്നത് നരബലി ഉൾപ്പെടെ ആചാരത്തിന്റെ ഭാഗമാക്കിയവരായിരുന്നു സെഷിൻ വിഭാഗക്കാരെന്നാണ്. സെഷിൻ ആർക്കിയോളജിക്കൽ പ്രൊജക്ടിന്റെ ഭാഗമായി ഉദ്ഖനനത്തിലേർപ്പെട്ട ഗവേഷകരായിരുന്നു ഈ പിരമിഡ് കണ്ടെത്തിയത്. സെഷിൻ സംസ്കാരത്തിന്റെ കേന്ദ്രമായിരുന്നു ഇവിടമെന്നാണ് കരുതപ്പെടുന്നത്. തെക്കേ അമേരിക്കൻ പ്രദേശത്തെ ആദ്യകാല സ്മാരകങ്ങളിലൊന്നാണ് ഈ പിരമിഡെന്നും കരുതുന്നു. 5000 വർഷം മുമ്പ് ഇത്തരം നിർമ്മിതികളൊന്നും മറ്റെവിടെയും കണ്ടെത്തിയിട്ടുമില്ല. മണ്ണിനടിയിൽ പുതഞ്ഞ നിലയിലായിരുന്നു പിരമിഡ്. ഏകദേശം 18 അടി ആഴത്തിൽ മണ്ണു നീക്കിയാണ് ഇത് അനാവരണം ചെയ്തെടുത്തത്. പ്രദേശത്തെ മൂടിയിരുന്ന വമ്പൻ കല്ലുകളും എടുത്തു മാറ്റേണ്ടി വന്നു. ഇതിന്റെ ഒരു വശത്തായിരുന്നു പടിക്കെട്ടുകൾ. കല്ലുകൾ കൊണ്ടായിരുന്നു നിർമ്മാണം. പിരമിഡിനാകെ 10 അടിയായിരുന്നു ഉയരം. 15 അടി വീതിയും. മണ്ണിനടിയിലായിരുന്നെങ്കിലും കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിരുന്നില്ല. സെഷിൻ സംസ്കാരത്തിൽ നിർണായക തീരുമാനങ്ങളെടുത്തിരുന്ന ഭരണകേന്ദ്രമായിരുന്നോ ഇതെന്നുപോലും സംശയമുണ്ട്. എന്തായാലും പിരമിഡ് ആചാരപരമായ ആവശ്യത്തിനാണ് ഉപയോഗിച്ചിരുന്നതിനു വ്യക്തമായ തെളിവുകളുമുണ്ട്. പിരമിഡിന് സമീപത്തു നിന്ന് ലഭിച്ചത് രണ്ട് തലയോട്ടികളാണ്. ഒന്ന് ഒരു ആൺകുട്ടിയുടെയും മറ്റൊന്ന് യുവാവിന്റെയും. നരബലി നടത്തിയതിന്റെ ബാക്കി പത്രമായിരിക്കാം ഇതെന്നാണ് കരുതുന്നത്. പിരമിഡിന്റെ ഒരു വശത്തുനിന്ന് അസ്ഥികൂടവും ലഭിച്ചു. പക്ഷേ പല ശരീരഭാഗങ്ങളും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. പുരാതന ആൻഡീസ് സംസ്കാരങ്ങളിൽ പലതും നരബലിക്കും ആചാരങ്ങൾക്കും വേണ്ടി സമാനമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ തുടക്കം സെഷനിൽ നിന്നായിരുന്നുവെന്നാണ് ഗവേഷകരുടെ വാദം. സ്പാനിഷ് അധിനിവേശമുണ്ടാകുന്നതുവരെ പെറുവിൽ നരബലി തുടർന്നു വന്നിരുന്നതായി നേരത്തെ തന്നെ ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നുമുണ്ട്. എന്തായാലും 5000 വർഷമായി ലോകത്തിനു പിടിതരാതെയിരിക്കുന്ന സെഷിൻ സംസ്കാരമെന്ന സമസ്യക്ക് പിരമിഡും പരിസരവും ഉത്തരം നൽകുമെന്ന് തന്നെയാണ് പുരാവസ്തു ഗവേഷകരുടെ പ്രതീക്ഷ.